നമസ്കാരം, ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. തിരുവനന്തപുരത്ത് മരുതൂർ കടവിലാണ് ഞങ്ങളിപ്പോൾ. ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ ഒരു എഞ്ചിനീയർ എങ്ങനെയായിരിക്കും അയാളുടെ ഒഴിവു സമയം പ്രയോജനപ്പെടുത്തിയിരിക്കുക? വിചിത്രവും വിസ്മയവുമാണ് ആ കാഴ്ചകൾ. ജീവിതത്തിൻ്റെ ഒരു വസന്തകാലം മുഴുവൻ വനങ്ങളായ വനങ്ങളിലും മലകളായ മലകളിലും കയറിയിറങ്ങി അദ്ദേഹം കൊണ്ടുവന്നത് 100-ലേറെ അപൂർവ സസ്യങ്ങളെയും ഔഷധച്ചെടികളെയും. അവയ്ക്കായി വാസമൊരുക്കിയതാകട്ടെ തൻ്റെ പുരപ്പുറത്ത്. പുരപ്പുറത്ത് കയറിയെന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുന്നത് എൻ്റെ മരുന്ന് തോട്ടത്തിലേക്ക് സ്വാഗതം എന്നാണ്. കാണാം ആ കാഴ്ചകൾ. ഷാജു എന്ന 55-കാരൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ എഞ്ചിനീയർ എന്ന പ്രസിദ്ധിയേക്കാൾ കേരളം മുഴുവൻ അറിയപ്പെടുന്നത് വലിയ വൃക്ഷസ്നേഹി എന്ന രീതിയിലാണ്. മരങ്ങളുടെ കൂട്ടുകാരൻ തിരുവനന്തപുരത്തുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റാരും അതാരാണ് എന്ന് ചോദിക്കില്ല. ഷാജി എന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. മരബന്ധുക്കൾ എന്ന് വൃക്ഷസ്നേഹികളുടെ വലിയൊരു കൂട്ടായ്മ തന്നെ ഷാജു സൃഷ്ടിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളും വൃക്ഷസ്നേഹികളും മരുന്ന് സ്നേഹികളും ഔഷധ സ്നേഹികളുമൊക്കെ ദിനംപ്രതി ഷാജുവിൻ്റെ വീട്ടിൽ സന്ദർശകരായി എത്താറുണ്ട്. ഏതാണ്ട് 1200ഓളം വരുന്ന ചതുരശ്ര അടിയുള്ള ഈ മട്ടുപ്പാവിൽ ഭാരതത്തിൻ്റെ പൈതൃക പുണ്യമായ മുഴുവൻ സസ്യങ്ങളും ഉണ്ട്. അവയെല്ലാം ചേർത്ത് ഒരു ചിമിഴിലടച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. മാത്രവുമല്ല, വിവിധ ചെടികളിൽ വിവിധ പരീക്ഷണങ്ങൾക്കും ഷാജു മുതിരുന്നുണ്ട്. ദിനവും 4 മണിക്കൂർ ചെടികളോടൊത്ത് ചെലവഴിക്കുന്ന ഷാജു ഓരോ ചെടിയെയും തൻ്റെ കൈവെള്ള പോലെ ഹൃദിസ്ഥമാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, തുളസി തന്നെ ഏതാണ്ട് 24 തരം, ഏതാണ്ട് 2 ഡസനോളം വരുന്ന തുളസി തൈകൾ അദ്ദേഹത്തിൻ്റെ മട്ടുപ്പാവിലുണ്ട്. മീശ തുളസി, ഭസ്മ തുളസി, മിൻറ്റ് തുളസി, കർപ്പൂര തുളസി എന്ന് വേണ്ട അതിമധുരമുള്ള മധുര തുളസി എന്ന വ്യത്യസ്തമായ ഇനവും തുളസിയുടെ കൂട്ടത്തിലുണ്ട്. മറ്റൊന്നുള്ളത് പുൽത്തൈലം, തറയൊക്കെ മിനുക്കാനും വീടിനുള്ളിൽ ശുദ്ധമാക്കാനും ഗന്ധമൊഴിവാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന പുൽത്തൈലം സൃഷ്ടിക്കുന്ന പുല്ല് പ്രത്യേകമായി നട്ടിട്ടുണ്ട്. രാമച്ചമെന്ന ദിവ്യ ഔഷധത്തിന് പ്രത്യേകമായി ഒരു വിഭാഗം തന്നെയുണ്ട്. വിവിധയിനം മുളകൾ നട്ട് പരിപാലിച്ചിരിക്കുന്നു. നൊച്ചിയിലയാണെങ്കിൽ കരിനൊച്ചിയും മറ്റ് വിവിധതരം നൊച്ചികളും ഒക്കെ ചേർന്ന വലിയൊരു ശേഖരം തന്നെയുണ്ട്.
മാവും ആലുമൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ബോൺസായി ആക്കി മാറ്റിയിരിക്കുകയാണ് ഈ 55-കാരൻ. ഒരു മാവിൽ തന്നെ വിവിധ ഇനത്തിലുള്ള മാങ്ങകൾ, അത് കർപ്പൂര മാങ്ങയായാലും മല്ലിക മാങ്ങയായാലും ഒക്കെ പിടിച്ച് ധാരാളം പൂത്ത് നിറയുന്ന രീതിയിൽ ഒരു തണ്ടിൽ നിന്ന് തന്നെ 5 ശാഖകളായി വികസിപ്പിച്ചെടുക്കുന്ന പ്രത്യേക സാങ്കേതികവിദ്യ, ലളിതമായ സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണയായി നാം പറയുന്ന ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒന്നും അല്ല. മരങ്ങൾ കൂട്ടിക്കെട്ടി അവയുടെ കോശകലകളെ സംയോജിപ്പിക്കാനുള്ള ഒരു പ്രക്രിയ തന്നെ വളരെ സ്വതസിദ്ധമായി, വളരെ അനായാസമായി ഷാജു വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. മറ്റൊന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായ വിദേശ വൃക്ഷങ്ങൾ ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മരബന്ധുക്കളുടെ ഒരു കൂട്ടായ്മ തന്നെയായിരിക്കാം ഷാജുവിനെ ഇക്കാര്യത്തിൽ സഹായിച്ചിരിക്കുന്നത്. ഒരാൾ അറിയുന്ന ഒരു മരം മറ്റൊരാൾ അറിയണമെന്നില്ല, ഒരാൾ സ്നേഹിക്കുന്ന മരം മറ്റൊരാൾ സ്നേഹിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയ്ക്ക് പരസ്പരം പൂരകമായി പല സഹായങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാൽ നൂറ്റാണ്ടായി തുടങ്ങിയ സൗഹൃദമാണ്. അത് മുഴുവൻ ഒരു മട്ടുപ്പാവിൽ കൊണ്ടുവന്ന് ശേഖരിച്ച് വളരെ ഹരിതമനോഹരമായി അത് ഒരുക്കുവാനും ചിട്ടപ്പെടുത്തുവാനും ഷാജുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തോട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേന്മ. ഷാജുവിൻ്റെ മരുന്ന് തോട്ടത്തിലെ വ്യത്യസ്തമായ ഒരു വിളയുടെ അടുത്താണ് നാം നിൽക്കുന്നത്. മക്കോട്ട ദേവ എന്നാണ് ഈ ഒരു പഴത്തിൻ്റെ പേര്. നമുക്കറിയാം, നല്ല കണ്ടാൽ തന്നെ നല്ല ചുവന്ന് തുടുത്ത് ഒരുപക്ഷെ ഇത്രയും ആകർഷകമായൊരു നിറം പഴങ്ങൾക്കുണ്ടാവുമോ എന്ന് തന്നെ നാം സംശയിച്ചു പോകുന്ന രീതിയിലുള്ള പഴമാണ് മക്കോട്ട ദേവ. ഒരു ഇന്തോനേഷ്യൻ പഴമാണത്. ഇന്തോനേഷ്യയിലും മറ്റും മക്കോട്ട എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പഴം, ഗോഡ്സ് ഓൺ ഫ്രൂട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പഴമാണ്. വളരെ അനിതരസാധാരണമായ ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴം കൂടിയാണിത്. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കാണപ്പെട്ട ഒരു ദിവ്യ ഔഷധം കൂടിയാണ് ഈ മക്കോട്ട ദേവ. അതായത് പ്രമേഹം നമുക്കറിയാം, കേരളത്തിലൊക്കെ ഏതാണ്ട് 10 ആളുകളെടുത്താൽ ഒരു എട്ടോളം പേരും പ്രമേഹ രോഗികളായിരിക്കും എന്നതിൽ സംശയമില്ല. പ്രമേഹം ഏതാണ്ട് 300-ൽ 400-ലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഗ്ലൂക്കോസ് ലെവലിനെ വളരെ പെട്ടെന്ന് താഴ്ത്തിക്കൊണ്ട് വരുവാനും മാത്രമല്ല തുടർന്ന് ഈ പഴം വല്ലപ്പോഴും കഴിക്കുകയും ഭക്ഷണം നിയന്ത്രിക്കുകയും ചെയ്യുന്നതിലൂടെ പ്രമേഹം പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു ദിവ്യ ഫലം കൂടിയാണ് മക്കോട്ട ദേവ. മക്കോട്ട ദേവയെ ഇവിടെ ഒരു ബേസിൻ, ഒരു പ്ലാസ്റ്റിക് ബേസിനിലാണ് ഷാജു വളർത്തിയിരിക്കുന്നത്. വളരെ സാധാരണഗതിയിൽ ഒരാൾ പൊക്കത്തിലേക്ക് വളരുന്ന ഈ മരം ഏതാണ്ട് ഒരു കുറ്റിച്ചെടിയുടെ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പഴയി പോകുന്ന പല പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സൂട്ട് കേസുകൾ, റെഫ്രിജറേറ്ററിൻ്റെ കേസുകൾ, അങ്ങനെയുള്ള മറ്റ് നമ്മൾ പ്രകൃതിയിലേക്ക് കാർബൺ വമിപ്പിച്ച് കടന്നു പോകുന്ന സാധനങ്ങളെ അതിനെക്കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചെടി നടാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രകൃതിക്ക് പരമാവധി ദോഷം കുറയ്ക്കാനുള്ള പുണ്യപ്രവൃത്തിയാണ് ഷാജു ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും മക്കോട്ട ദേവ കാണാൻ ധാരാളം ആളുകൾ ഈ വീട്ടിലേക്ക് തന്നെ എത്തുന്നുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്കും ഇതൊരു പുതിയ പഴമായിരിക്കും. ഏതായാലും രണ്ട് പഴങ്ങൾ, രണ്ടല്ല, ഏകദേശം 1 2 3 4 പഴങ്ങൾ ഈ ചെറിയ സസ്യത്തിൽ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണം നന്നായി പഴുത്തു നിൽക്കുന്നു. ഒരെണ്ണം ഉടനെ തന്നെ ഏതാണ്ട് 2 വർഷം കൊണ്ട് തന്നെ ഈ ഫലം ഈ ചെടിയിലുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. ഇലിപ്പയും വെള്ളിലയുമൊക്കെ വിരിഞ്ഞു നിറയുന്ന ഷാജുവിൻ്റെ മട്ടുപ്പാവിലെ പ്രസിദ്ധമായ രണ്ട് വൃക്ഷങ്ങൾക്ക് നടുവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒന്ന് നമുക്കറിയാം, മലയാളി ഏറെ ആസ്വദിക്കുന്ന കണിക്കൊന്ന തന്നെ. 16 വർഷം പ്രായമുള്ള ഒരു കണിക്കൊന്നയാണിത്. ഇത് ഒരിക്കലും സാധാരണ വൃക്ഷങ്ങൾക്ക് ശില്പഭംഗി ഒരുക്കുന്ന ബോൺസായി ശില്പിമാരുടെ ബോൺസായി അല്ല. വളരാൻ പരിമിതമായ സാഹചര്യമൊരുക്കി ഷാജു തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന 16 വർഷം പ്രായമായ ഒരു കണിക്കൊന്നയാണ്. ഇതിന് വലിയ മാധ്യമ ശ്രദ്ധ കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഉത്രാടം തിരുനാൾ മഹാരാജാവ് മരിക്കുന്നതിന് മുമ്പുള്ള വർഷം ഷാജു അദ്ദേഹത്തിന് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കണിക്കൊന്ന സമ്മാനിച്ചിരുന്നു. അപ്പോൾ രാജാവ് പറഞ്ഞ വാക്യം ഇപ്പോഴും ഓർമ്മയുണ്ട്. പല ആളുകൾ പല സമ്മാനങ്ങൾ എൻ്റെ 90-ാം പിറന്നാൾ അടുപ്പിച്ച് കൊണ്ടുവരുന്നു, പക്ഷേ എങ്കിലും എനിക്ക് ജീവനുള്ള ഒരു സമ്മാനം തന്നത് ഷാജുവാണ്. അത് ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞ് പുരയ്ക്ക് മുന്നിൽ തന്നെ ഈ കണിക്കൊന്ന അദ്ദേഹം വളരെ നാൾ സൂക്ഷിക്കുകയും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ പ്രസാദം അതിൻ്റെ മുകളിൽ വെക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. മറ്റൊരു വൃക്ഷമെന്ന് പറഞ്ഞുകൂടാ എങ്കിൽ പോലും ഒരു ചെടി, പെൻസിലിൻ ചെടി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഒരു വിദേശ ചെടിയാണ്. അതിസാധാരണമായ വലിയ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് പെൻസിലിൻ ചെടി. പേര് കേൾക്കുന്നത് പോലെ അത് ഒരു ആൻറ്റിബയോട്ടിക് അല്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഈ ചെടിയിൽ ഏതെങ്കിലും ഒരു തണ്ടിൻ്റെ ഭാഗം ഒടിച്ചാൽ ഒരു കറ തുളുമ്പി വരും. അത് നമ്മുടെ കയ്യിലേക്ക്, ഞാൻ എൻ്റെ ചൂണ്ടുവിരലിലേക്ക് ആ കറ മാറ്റുകയാണ്. അതിനുശേഷം ഇത് മറ്റു വിരലുകളുമായി ചേർത്തിങ്ങനെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് വളരെ നേരം ഒരു ഫ്യൂഷൻ പ്രക്രിയ, അതായത് കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ വളരെ ശക്തമായ ഒരു ബോണ്ടിങ് ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ ഈ കറയ്ക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ മുറിവുകൾ, പ്രത്യേകിച്ചും കൂർത്ത കത്തി, ബ്ലേഡുകൾ ഇവയൊക്കെ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾക്ക് ഒരു ദിവ്യൌഷധം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും കോശങ്ങളുടെ ഒരു റിപ്പയർ നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ കറ ആ കോശങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന, ആ കോശകലകളെ ഒരുമിച്ച് ചേർക്കുന്നതിനുള്ള അനിതര സാധാരണമായ കഴിവുള്ള ഒരു വൃക്ഷമായതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഒരു ജീവൻ രക്ഷാ ഔഷധം അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക് എന്നൊക്കെ പറയുന്നത് പോലെ പെൻസിലിൻ എന്ന പേര് തന്നെ, പെൻസിലിൻ ചെടി എന്ന പേര് തന്നെ വൃക്ഷസ്നേഹികൾ ഈ മരത്തിന് കൊടുത്തിരിക്കുന്നത്. വിരലുകളുടെ ആ ബന്ധം വേർപെടുത്താൻ തന്നെ വലിയ പ്രയാസമാണ്. കാരണം അത് നല്ല രീതിയിൽ അത് ഒട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഏതാണ്ട് ഒരു മിനിറ്റ് പോലും എടുത്തില്ല. അത് വളരെ പ്രയാസമായി ഞാൻ അത് അടർത്തിയെടുക്കുകയാണ്. ആ രീതിയിലുള്ള ഒരു ബോണ്ടിങ് പ്രക്രിയയാണ് ഈ വൃക്ഷം ചെയ്യുന്നത്. വളരെ അടുത്ത നാളുകളായിട്ടാണ് ഇതിൻ്റെ കഴിവുകൾ കേരളം അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. വൻവൃക്ഷങ്ങൾ കുള്ളന്മാരായി വളരുന്ന മട്ടുപ്പാവിൻ്റെ നടുവിൽ മരുന്നുതോട്ടത്തിനുള്ളിലാണ് ഞങ്ങളിപ്പോൾ. ഷാജു നമ്മോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്കാരം ഷാജു.
നമസ്തേ.
ഈ ഒരു ISRO പോലെ ഒരു ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ ഒരു എഞ്ചിനീയർ ഇത്തരത്തിൽ, അതായത് പ്രകൃതിയിലേക്ക് മടങ്ങുന്നു എന്നൊരു സന്ദേശം നൽകാനുണ്ടായ ഒരു കാരണം എന്താണ്? എങ്ങനെയാണ് ഈ വിത്താദ്യം വീണത്?
ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൽ ബഹിരാകാശത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ. എൻ്റെ കൺസെപ്റ്റ് അതാണ്. ബഹിരാകാശം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ വേണ്ടതുപോലെ തന്നെ നമ്മൾ മനുഷ്യരാണ്, പച്ചയായ മനുഷ്യരാണ്. ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ നിലനിൽക്കണം. അവൻ നിലനിന്നാൽ മാത്രമേ ബഹിരാകാശവും ആണവ ഗവേഷണവും എന്തും എന്തും ഉണ്ടാവുള്ളൂ. അവൻ്റെ നിലനിൽപ്പിനാധാരമായ ഈ പ്രകൃതി, ഈ പരിസ്ഥിതി, അതിനെ നമുക്കെങ്ങനെ സംരക്ഷിക്കാം, അതിലേക്ക് എങ്ങനെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പങ്കുചേരാൻ കഴിയും, അതാണ് ഞാനിവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ കായാമ്പൂ മുതൽ താഴമ്പൂ വരെ, മധുര തുളസി മുതൽ കാരസ്കരമായ വരെ വലിയ വൃക്ഷങ്ങൾ, അതായത് ഹിമാലയത്തിലും മറ്റും വളരുന്ന മഹാകൂവളം ഉൾപ്പെടെയുള്ള വലിയ വൃക്ഷങ്ങൾ വളരെ ചെറുതായി വളരും. മുടിക്ക് അലങ്കാരം നൽകുന്ന കേശപുഷ്പം. അപ്പം ഇത്തരത്തിലുള്ള അപൂർവമായ സസ്യങ്ങളെ സംഘടിപ്പിക്കാൻ വേണ്ടി വലിയ യാത്രകൾ വേണ്ടി വന്നിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു അതൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ തീർച്ചയായിട്ടും ഈ ചോദ്യം വളരെ അർത്ഥവത്താണ്. ഈ ജൈവ സമ്പത്ത് എന്ന് ഞാനതിനെ വിളിച്ചോട്ടെ. ഇത്രയും വൈവിധ്യമാർന്ന മരങ്ങളുടെ ഒരു ശേഖരം, പ്രത്യേകിച്ച് ഔഷധവുമായി ബന്ധപ്പെട്ട മരങ്ങളുടെ ഒരു ശേഖരം സംഭരിക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഉള്ള യാതന അത് വളരെ വലുതാണ്. ദീർഘമായ യാത്ര. വളരെ ചെറുപ്പത്തിലേ മുതലേ ഉള്ള എൻ്റെ ഒരു ഹോബിയാണ് വനയാത്ര. എനിക്ക് കിട്ടുന്ന അവധി ദിനങ്ങളും ഒക്കെ തന്നെ ഞാൻ ഏതെങ്കിലും ഒരു വനത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടും.
ഏതൊക്കെ വനങ്ങളിൽ പോയിട്ടുണ്ട്?
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ഒരു പരിധിവരെ ആന്ധ്രാപ്രദേശിലെയും ഒട്ടുമുക്ക വനങ്ങളും എനിക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വളരെ പാവനമായ ഒരു വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇലിപ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇലിപ്പയുടെ സത്യമറിഞ്ഞാൽ ആരും അതിനെ സ്നേഹിച്ചു പോകും. പറ്റുമെങ്കിൽ ഒരു ഇലിപ്പയെ സ്വന്തമാക്കാനും ആഗ്രഹിച്ചു പോകും. പതിനായിരങ്ങൾക്ക് ലക്ഷക്കണക്കിന് ഭക്തർക്ക് ആത്മനിർവൃതി നൽകുന്ന ഭഗവാൻ ശ്രീപത്മനാഭൻ്റെ വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത് ഇലിപ്പത്തടിയിലാണ്. വിഗ്രഹമെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു കൂട്ടല്ല. ഇലിപ്പത്തടി കൊണ്ട് അതിൻ്റെ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നു എന്നേ ഉള്ളൂ. ഈ ഇലിപ്പത്തടിയുടെ ആ രൂപക്കൂട്ടിനുള്ളിൽ നിറച്ചിരിക്കുന്നത് ചില വിശേഷപ്പെട്ട വസ്തുക്കളാണ്. ഹിമാലയത്തിൽ നിന്ന് ഉറവയെടുക്കുന്ന ഗണ്ഡകി നദി, നേപ്പാൾ വഴി വരുന്ന ഗണ്ഡകി നദിയിൽ ധാരാളം കല്ലുകളുണ്ട്. സാളഗ്രാമ കല്ലുകൾ എന്നാണ് അതിനെ വിളിക്കുക. ഓരോ ശിലയും ഓരോ ദേവീ ദേവന്മാരുടെ രൂപം ഉൾക്കൊള്ളുന്നു എന്നാണ് വിശ്വാസം. സാളഗ്രാമ കല്ലുകൾ കൊണ്ടുവന്നാണ് ഇലിപ്പത്തടി രൂപത്തിൽ അനന്തപത്മനാഭനെ ശില്പഭംഗിയോടെ വാർത്തെടുത്തതിന് ശേഷം സാളഗ്രാമക്കല്ല് അതിനുള്ളിൽ നിറച്ച് നൂറോളം മരുന്നുകൾ, നൂറോളം ഔഷധക്കൂട്ട്, 101ഓളം ഔഷധക്കൂട്ടുകൾ ചേർന്ന് ഒപ്പം ശർക്കര കൂടി അതിൽ ചേർത്ത് കടുശർക്കര യോഗം എന്ന് പലരും വിളിക്കുന്ന, പ്രത്യേകിച്ച് ശില്പികൾ വിളിക്കുന്ന ഒരു പ്രയോഗം, സാളഗ്രാമക്കല്ലും കടുശർക്കര യോഗവും കൂടി ചേർത്ത് ഇലിപ്പത്തടിയിൽ നിർമ്മിച്ചെടുത്ത ഭഗവാന്റെ രൂപക്കൂട്ടിൽ നിറച്ചിട്ടാണ് ഇന്ന് നാം കാണുന്ന ഈ അനന്തപത്മനാഭൻ എന്ന വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. അനന്തശയനം ഉണ്ടായിരിക്കുന്നത്. ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഭക്തിനിർഭരമായ കാഴ്ച നൽകുന്ന ആ വിഗ്രഹത്തിൻ്റെ കഥ ഇതാണ്. അതുകൊണ്ട് തന്നെ അതിൽ അഭിഷേകങ്ങളില്ല. വിഗ്രഹം തുടയ്ക്കാൻ, വൃത്തിയാക്കുവാൻ വെൺചാമരം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത്രയ്ക്കും പാവനമായ ഒരു വൃക്ഷമാണ് ഇലിപ്പ. ഇലിപ്പ എന്തായാലും ഷാജുവിൻ്റെ തോട്ടത്തിൽ വന്ന് കാണാൻ കഴിഞ്ഞതിൽ എന്നെപ്പോലെ പ്രേക്ഷകരും സന്തോഷിക്കുന്നുണ്ടാവും എന്നറിയാം. വളരെ ദിവ്യമായ ഒരു ചെടിക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശതകുപ്പ, ശതാപ്പു, അരുത എന്നൊക്കെ പലരും മറ്റു പല പേരുകളിൽ ഈ ചെടിയെ പറയും. വളരെ ദിവ്യമായി എന്ന് പറയാൻ കാരണം ഇപ്പോൾ കേരളത്തിലെ മൂന്ന് സമുദായങ്ങളും, മുസ്ലിം സഹോദരന്മാരായാലും ക്രൈസ്തവ സഹോദരന്മാരായാലും ഹിന്ദുക്കളായാലും എല്ലാം ആരാധിക്കുന്ന ഒരു ചെടി കൂടിയാണ്. കാരണം ശതകുപ്പ സാത്താനെ അകറ്റും എന്നൊരു വിശ്വാസമുണ്ട്.
അപ്പോൾ നമുക്കറിയാം, ഹിന്ദു സമുദായത്തിലാണെങ്കിൽ ആലിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപക്ഷെ കടുത്ത മതവിശ്വാസികൾ അത് ഹിന്ദുക്കളുടെ വൃക്ഷമാണ് എന്ന് പറഞ്ഞു പോകും. അതുപോലെ തന്നെ ഊതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് അറേബ്യൻ വൃക്ഷമാണ്, മുസ്ലിം സഹോദരന്മാർക്ക് പ്രിയമുള്ള വൃക്ഷമാണെന്ന് പറയാം. അത്തിയാണെങ്കിൽ ബൈബിളുമായി വളരെ ബന്ധമുള്ള മറ്റൊരു വൃക്ഷമാണ്. എന്നാൽ സദൗപ്പയാവട്ടെ ഒരു മതേതര സ്വഭാവം, വളരെ സെക്യുലറായ വളരെ മതേതരമായ ഒരു വൃക്ഷമാണ് എന്ന് പറയേണ്ടി വരും. കാരണം എല്ലാ സമുദായക്കാരും ആരാധിക്കുന്നൊരു വൃക്ഷം. കാരണം സദൗപ്പ സാത്താനെ അകറ്റും എന്ന വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ പല കുട്ടികളും, പുതുതായി പിറക്കുന്ന കുട്ടികൾ, അതായത് 28 കെട്ടുന്നതിന് മുമ്പ് തന്നെ സദകുപ്പയുടെ ഇലകൾ കൂട്ടിക്കെട്ടി ആ തൊട്ടിൽ തന്നെ കെട്ടിയിടും. കാരണം കുട്ടിക്കറിയില്ല സാത്താൻ ഏതാണ്, ദൈവം ഏതാണ്. എന്നാൽ സാത്താൻ അഥവാ വന്നാൽ കുട്ടികളെ അമിതമായി ഇഷ്ടപ്പെടുമെന്നും അത് സാത്താൻ പ്രയോജനപ്പെടുത്തുമെന്നും അറിയാവുന്നതുകൊണ്ട് തന്നെ വിശ്വാസികൾ പലരും ഈ സദകുപ്പയെ തൊട്ടിലിനോട് കൂട്ടിക്കെട്ടാറുണ്ട്. അങ്ങനെ വളരെ വിവിധ മതങ്ങൾ വലിയ രീതിയിൽ ആരാധിക്കുന്ന ഒരു വൃക്ഷത്തെ, ഒരു സസ്യത്തെ നന്നായി ഒരു കൊച്ചു ചട്ടിയിൽ വളർത്തി വച്ചിരിക്കുകയാണ്. അത് കാണാൻ മനോഹരം, കഥകൾ കേട്ടാൽ അതിലേറെ ഇമ്പം. പ്രകൃതിക്ക് എത്ര നിറവാണുള്ളത് എന്നറിയണമെങ്കിൽ വെള്ളിലയുടെ അടുത്ത് വരണം. വെള്ളില നമുക്കറിയാം, പണ്ടേ പ്രശസ്തമായ സസ്യമാണ്. അർബുദ ചികിത്സയ്ക്കും മറ്റുമായിരുന്നു വെള്ളിലയെ പുണ്യപുരാതന മഹർഷിമാർ ഉപയോഗിച്ചിരുന്നത്. വെള്ളിലയെക്കുറിച്ചൊരു ചൊല്ല് തന്നെയുണ്ട്: അമ്മ കറുമ്പി, മകൾ വെളുമ്പി, മകളുടെ മകളോ അതിസുന്ദരി. സാക്ഷാൽ ഈ ചെടിയുടെ അടുത്തെത്തുന്ന ആർക്കും അത് മനസ്സിലാവും. അമ്മയെ നോക്കൂ, ഈ ഹരിതപത്രങ്ങൾ നോക്കൂ, അമ്മ കറുമ്പി, മകളാകട്ടെ വെളുമ്പി, അതിന് മുകളിൽ നിൽക്കുന്ന താരും തളരുമൊക്കെ വെളുത്തിരിക്കുകയാണ്. മകളുടെ മകളായ പുഷ്പമാകട്ടെ അതിസുന്ദരി, ഏതാണ്ട് ഓറഞ്ചിൻ്റെ തീക്ഷ്ണവർണ്ണമുള്ള പുഷ്പമാണ്. അമ്മ കറുമ്പി, മകൾ വെളുമ്പി, മകളുടെ മകളോ അതിസുന്ദരി. ഒരു സസ്യത്തിൽ തന്നെ ഇലകളിലും പ്രത്യേകിച്ച് താരിലും തളിരിലും പൂവിലുമൊക്കെ വ്യത്യസ്തമായ വർണ്ണങ്ങൾ വാരി നിറച്ച് വർണ്ണങ്ങളുടെ ഒരു നൃത്തം സംക്രമിപ്പിക്കുന്ന ഒരു വൃക്ഷം മാത്രമേ ഉള്ളൂ, അത് വെള്ളില തന്നെ. അതുകൊണ്ട് തന്നെ വെള്ളിലയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പം അത് ചോദിക്കുന്നത് തന്നെ ഒരു വിചിത്രമായ ചോദ്യമാണ്. കാരണം ഏറ്റവും യാതന സഹിച്ച് ഇവിടെ എത്തിച്ചിട്ടുള്ള ഒരു വൃക്ഷം ഏതാ?
അത് വളരെ ഫണ്ണിയാണ്. കാര്യം ഒരു തെങ്ങിൻ്റെ മുകളിൽ വളർന്നു നിൽക്കുന്ന ഒരു തെങ്ങിനെ ഞാൻ കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു. കാര്യം ഇതൊരിക്കലും ജീവിക്കാൻ പോകുന്നില്ല. ആ തെങ്ങിൻ്റെ മുകളിൽ വേറെ വലിയൊരു തെങ്ങിൽ നിന്ന് വീണ് കിളിർത്ത ഒരു തേങ്ങ, അത് ആ തെങ്ങ് ജീവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതിനെ എങ്ങനെ രക്ഷിക്കാം? അതിനുവേണ്ടി ഞാൻ അവിടെ കാത്തു നിൽക്കുകയും തെങ്ങി കയറുന്ന ഒരാളിനെ വിളിച്ചിട്ട് പലരും അസൗകര്യം പറയുകയൊക്കെ ചെയ്തിട്ടും ഒരാൾ എൻ്റെ മനസ്സ് കാണാൻ തയ്യാറായി. അദ്ദേഹം അതിനകത്ത് വളരെ ത്യാഗം അനുഭവിച്ചു എന്നേക്കാളും. അതിനെനിക്ക് നിലത്ത് ഒരു വേര് പോലും പൊട്ടാതെ എടുത്തു തന്നു. ആ തെങ്ങാണ് താങ്കളിവിടെ കണ്ടത്.
ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ തോട്ടത്തിലേക്കൊന്ന് കയറുമ്പോൾ എല്ലാ ദിവസവും ഇവിടെ കയറാറുണ്ടല്ലോ.
എൻ്റെ ജീവിതത്തിലെ 4 മണിക്കൂർ ഒരാക്ഷേപവുമില്ലാതെ പറയാം, 4 മണിക്കൂർ രാവിലെയും വൈകുന്നേരവും 2 മണിക്കൂർ വീതം ഞാനിവിടെ എല്ലാ ദിവസവും കഴിഞ്ഞ 25 വർഷമായിട്ട് ചിലവഴിക്കുന്നുണ്ട്.
ആയുസ് നീട്ടിക്കിട്ടാൻ കുറുക്ക് വഴികളില്ല. ആയുസിൻ്റെ വേദമായ ആയുർവേദത്തിലേക്കും പ്രകൃതിയിലേക്കും മടങ്ങുക. ഒരു നൂറ്റാണ്ടിൻ്റെ പൈതൃകത്തെയും പാരമ്പര്യത്തെയും ചിമിഴിലടച്ചിരിക്കുന്ന ഈ പുരപ്പുറത്തേക്ക് വരിക. എല്ലാത്തിൻ്റെയും നേർസാക്ഷ്യം കാണാം. ഷാജുവിന് എല്ലാ ഭാവങ്ങളും തരാം.